ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയുള്ള ചട്ടങ്ങളുടെ വിജ്ഞാപനം, ഇലക്ട്രൽ ബോണ്ട് തുടങ്ങിയ വിഷയങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ളത്. അത് സ്വാഭാവികവുമാണ്. കാരണം ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക രംഗങ്ങളിൽ വളരെ ഗഹനങ്ങളായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് ഇവയെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ അവ പൊതുമണ്ഡലത്തിലെ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുക സ്വാഭാവികമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ ആവശ്യപ്പെടുന്ന രണ്ട് റിപ്പോർട്ടുകളെ കുറിച്ചിട്ടാണ് ഇത്തവണ ഡിസ്കോഴ്സ് ചർച്ച ചെയ്യുന്നത്. അതൊന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ എംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ്. ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ അഥവാ അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത് പേജുകളുള്ള ഈ റിപ്പോർട്ട് ഇന്ത്യയിലെ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും തൊഴിൽ മേഖലയെക്കുറിച്ചിട്ടുമെല്ലാം തന്നെ സമഗ്രമായ ഒരു റിപ്പോർട്ടാണെന്ന് പറയേണ്ടി വരും. ആ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനമായ വശം ഇന്ത്യയിലെ യുവജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ യുവത്വം നേരിടുന്ന തൊഴിലില്ലായ്മയാണ്. പ്രത്യേകിച്ചും വിദ്യാസമ്പന്നരായ ഇന്ത്യയിലെ യുവജനങ്ങൾ നേരിടുന്ന തൊഴിലില്ലായ്മ. ഒരു കണക്ക് പ്രകാരം രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷ ഇരുപ ഇരുപത്തിരണ്ട് വർഷത്തെ കാലയളവിൽ പന്ത്രണ്ടാം ക്ലാസ് ഹയർ സെക്കൻഡറിക്കും അതിനു മുകളിലും വിദ്യാസമ്പന്നരായിട്ടുള്ള യുവാക്കളുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും അറുപത്തിയഞ്ച് ശതമാനത്തിലധികമായി ഉയർന്നിരിക്കുന്നുവെന്നാണ്. അപ്പോൾ വിദ്യാസമ്പന്നരായ ആളുകളുടെ ഇടയിലാണ് തൊഴിലില്ലായ്മ ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്നതെന്നുള്ള ഒരു സാഹചര്യം ഇന്ത്യയുടെ മൊത്തം സാമ്പത്തിക സാമൂഹിക വളർച്ചയെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ഒരു എന്താ പറയുന്ന സാധാരണ നറേറ്റീവുകളെ നറേറ്റീവുകളുടെ ഒരു ഒരു ആത്മവിശ്വാസത്തെ, അല്ലെങ്കിൽ ഇന്ത്യ വളരെയധികം വളർച്ച നേരിടുന്ന ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ സാമ്പത്തിക ശക്തിയെല്ലാമായി മാറുന്നു എന്ന് പറയുന്ന അവകാശവാദങ്ങളെക്കുറിച്ച് നമ്മളിൽ സംശയം ഉന്നയിപ്പിക്കുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും സ്ത്രീകളുടെ പങ്കാളിത്തമാണ്. അതിൻ്റെ സ്ത്രീകളുടെ തൊഴിൽ ഇതിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഈ സ്ഥിതിവിശേഷം കൂടുതൽ രൂക്ഷമാവുന്ന സാഹചര്യമാണുള്ളത്. പ്രധാനമായും അഞ്ച് അഞ്ച് പോയിന്റുകളിൽ ഊന്നിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന്, കൂടുതൽ തൊഴിലവസരങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കാനാവുക. ഒന്ന്, തൊഴിലിൻ്റെ ഗുണനിലവാരം എങ്ങനെയാണ് ഉയർത്താനാവുക. തൊഴിൽ വിപണിയിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക. തൊഴിൽ വിപണിയിലെ നൈപുണ്യത്തിൻ്റെ വിഷയങ്ങളും അതും തൊഴിൽ വിപണിയിലെ നയങ്ങളും എങ്ങനെയാണ് ശരിയായി മനസ്സിലാക്കാനാവുക. ഇങ്ങനെ മൂന്ന് നാ അങ്ങനെ അഞ്ചോളം പോയിന്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. National Sample Survey Organisation, Periodic Labour Force Survey തുടങ്ങിയ സർവേകളിൽ നിന്ന് കിട്ടുന്ന സ്ഥിതിവിവര കണക്കുകളും വ്യവസായ മേഖലയെക്കുറിച്ചിട്ടുള്ള കണക്കുകൾ, നാഷണൽ അക്കൗണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ്, റിസർവ് ബാങ്കിൻ്റെ ഡാറ്റകൾ, ഇങ്ങനെ ഒരു വ്യത്യസ്തങ്ങളായ സ്ഥിതിവിവര കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയും അതിനനുസരിച്ചിട്ടുള്ള സർവേകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഈ റിപ്പോർട്ടാണ് ഇതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ വളരെ കാര്യമായിട്ടുള്ള ചില നമ്മുടെ ശ്രദ്ധ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, കാരണം നയപരമായിട്ടുള്ള ഇടപെടലുകൾ ആവശ്യപ്പെടുന്ന നിഗമനങ്ങളുണ്ട്. പല നിഗമനങ്ങളുമുണ്ട്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില നിഗമനങ്ങൾ. ഒന്ന്, ഉദാഹരണത്തിന് ഇപ്പോൾ തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിൽ ഇന്ത്യയിലെ I mean labour conditions അല്ലെങ്കിൽ തൊഴിൽ സാഹചര്യങ്ങൾ താരതമ്യേന മെച്ചപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ളൊരു കാലഘട്ടത്തിൽ തൊഴിൽ സാഹചര്യങ്ങൾ വളരെ പതുക്കെയാണെന്നുണ്ടെങ്കിലും ഒരു ഒരു മെച്ചപ്പെടൽ അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രക്രിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ നമ്മുടെ കോവിഡ് മഹാമാരിക്ക് ശേഷം ഈ പ്രക്രിയ ഒരു തരത്തിൽ ഒരു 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 മന്ദഗതിയിലാവുകയും ഇപ്പോഴാണെങ്കിൽ അത് അതിന് ശേഷമുള്ള ഈ കഴിഞ്ഞ മൂന്ന് നാല് മൂന്ന് വർഷത്തെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു തിരിച്ചുപോക്കിലേക്ക് എത്തിയിരിക്കുകയാണെന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ശമ്പളത്തിൻ്റെ, അതായത് രണ്ട് കാര്യം, അത് ഇന്ത്യയിലെ തൊഴിലവസരങ്ങളെ കുറിച്ചിട്ട് നേരത്തെ തന്നെ അറിയുന്ന കാര്യമാണ്, പക്ഷെ അത് വീണ്ടും ഒന്നുകൂടെ തന്നെ അത് ഉറപ്പിക്കുന്നതാണ്. കാരണം തൊഴിൽ ഇന്ത്യയുടെ മൊത്തം ലേബർ ഫോഴ്സിൻ്റെ അധ്വാന ശക്തിയുടെ എൺപത്തിരണ്ട് ശതമാനവും അനൗപചാരിക മേഖലയിലാണ് ജോലിയെടുക്കുന്നത്, അതായത് ഇൻഫോർമൽ സെക്ടറിലാണ് ജോലിയെടുക്കുന്നത്. ഇവർക്ക് ആർക്കും തന്നെ വേണ്ട നിലയിലുള്ള തൊഴിൽ സുരക്ഷയോ തൊഴിൽ അവകാശങ്ങളോ ഇല്ല എന്ന് പറയുന്നത് എന്ന് പറയുന്നതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇതിൽ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം പേർക്കും കാർഷികേതര വിപണിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ എഴുപത് ശതമാനം പേർക്കും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അംഗീകരിച്ചിട്ടുള്ള മിനിമം വേതനം ലഭ്യമല്ല എന്നും ഈ പഠനം പറയുന്നു. പിന്നെ ഈ പഠനത്തിൻ്റെ മറ്റൊരു പ്രധാന ഒബ്സർവേഷൻ എന്ന് പറയുന്നത് തൊഴിലവസരങ്ങൾ, അതായത് രണ്ടായിരത്തി അഞ്ചിന് ശേഷം കാണപ്പെട്ടിരുന്ന, അതും വളരെ പതുക്കെ കാണപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വളരെ മന്ദഗതിയിൽ വന്നിരുന്ന ഒരു പ്രക്രിയയായിരുന്നു കാർഷിക മേഖലയിൽ നിന്നും കാർഷികേതര മേഖലയിലേക്കുള്ള ഒരു ചുവട് മാറ്റം, അല്ലെങ്കിൽ ലേബർ പോ അധ്വാന ശക്തി കാർഷിക മേഖലയിൽ നിന്നും കാർഷികേതര മേഖലയിലേക്ക് ചുവട് മാറുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. ആ ചുവട് മാറുന്നത് പ്രത്യേകിച്ച് ആ മാറ്റം ത്തിന് തന്നെ ഒരു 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 എന്താ പറയുന്ന അത്ര സ്മൂത്തായിട്ടുള്ള ഒരു ഒന്നായിരുന്നില്ല. കാരണം കാർഷിക മേഖലയിൽ നിന്നും ഒരു വ്യവസായ വളർച്ചയുടെ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് സെക്ടറിലേക്ക്, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിലേക്ക് ആയിരുന്നില്ല ഈ മാറ്റം. ഈ മാറ്റം പ്രധാനമായും പ്രത്യക്ഷപ്പെട്ടത് കാർഷിക മേഖലയിൽ നിന്നും കൺസ്ട്രക്ഷൻ സെക്ടർ എന്ന് പറയുന്ന അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഒരു മേഖലയിലേക്കായിരുന്നു ഈ മാറ്റം കൂടുതലായിട്ട് പ്രകടമായിരുന്നത്. എന്നാൽ ആ മാറ്റം പോലും ഈ പറയുന്ന കോവിഡിന് ശേഷം ആ പ്രവണതയും ഏതാണ്ട് ഇല്ലാതാവുകയും കാർഷിക മേഖലയിലേക്കുള്ള ലേബർ തൊഴിൽ തൊഴിലാളികളുടെ എണ്ണം വളരെയധികം കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം കോവിഡ് നമ്മുടെ എക്കോണമിയിൽ വളരെ ദൂരവ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സാമൂഹ്യ മേഖലയിൽ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്ന പല നിഗമനങ്ങളെയും ശരിവയ്ക്കുന്നതാണ് ഈ പറയുന്ന റിപ്പോർട്ടിലെ സൂചനകളും അല്ലെങ്കിൽ കണക്കുകളും. കാരണം കോവിഡും അതിന് തൊട്ട് മുമ്പ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നോട്ട് നിരോധനവും നമ്മുടെ ഇൻഫോർമൽ എക്കോണമി അല്ലെങ്കിൽ നമ്മുടെ അനൗപചാരിക എക്കോണമിയെ വളരെ ഗുരുതരമായി ബാധിച്ചിട്ടുള്ള ബാധിച്ചിരുന്നു എന്നുള്ള പഠനങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു. അപ്പം ആ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ഒരു വിഭാഗം ആൾക്കാർ, പ്രത്യേകിച്ച് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ, കെട്ടിട നിർമ്മാണം തുടങ്ങിയതിലെല്ലാത്തിനും തന്നെ ജോലി ചെയ്തിരുന്ന ഒരു വിഭാഗം ആൾക്കാർ, അല്ലെങ്കിൽ അവർ പ്രധാനമായിട്ടും നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ നിന്ന് നഗരങ്ങളിലേക്കോ നഗരപ്രാന്തങ്ങളിലേക്കോ കുടിയേറിയവരാണ്. അവരെ ഒരു തിരിച്ചുപോക്കിന് നിർബന്ധിതമാവുകയും അവർ ഈ പറയുന്നത് പോലെ കൃഷി ആണ് അവരുടെ ജോലി എന്ന് പറയുന്നത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൃഷി അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകളിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും ഇത് ഒരു അണ്ടർ എംപ്ലോയ്മെൻ്റ് എന്ന് പറയണം. പലപ്പോഴും അവർക്ക് ജോലി അവിടെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ അവരേതാണ്ട് ഈ പ്രതിഫലമില്ലാതെ വീട്ടുജോലിയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു തൊഴിലാണ് ഈ ഇവർ ഈ ഈ വലിയ വിഭാഗം ജനങ്ങൾ ചെയ്യുന്നതെന്ന് കൂടി ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചിട്ടുള്ള വളർച്ചയെക്കുറിച്ചിട്ടുള്ള എല്ലാ ഇതിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ വള വളർച്ച ഇല്ല എന്നല്ല ഈ പറയുന്ന ഒരു റിപ്പോർട്ടുകളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന റിപ്പോർട്ടിൻ്റെ അന്തസ്സത്ത. ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരുന്നുണ്ട്, ഇന്ത്യ ആ നിലയിലുള്ള വളർച്ച കൈവരിക്കുന്നുണ്ട്. പക്ഷേ ആ വളർച്ചയുടെ ഫലങ്ങൾ അത് നമ്മുടെ ആ വളർച്ചയുടെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സുപ്രധാന ഘടകമായ അധ്വാനിക്കുന്ന ജനങ്ങളിലേക്ക് അതെത്തുന്നില്ല. അല്ലെങ്കിൽ അത് എത്തുന്നത് തന്നെ വളരെ വളരെ എന്താ പറയുന്ന ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അൺഈക്വൽ ആയിട്ടുള്ളൊരു നിലയിലാണ് അതിൻ്റെ അനുപാതം എത്തുന്നത് എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ ഇന്ത്യയുടെ ഈ പറയുന്ന ലേബർ സിറ്റുവേഷനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് സിറ്റുവേഷനെ കുറിച്ചിട്ടുള്ള ഇന്ത്യ എംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അപ്പോൾ ഇത് ഈ റിപ്പോർട്ടിനെ നമ്മൾ വേറൊരർത്ഥത്തിൽ മറ്റൊരു റിപ്പോർട്ട് കൂടെ ൻ്റെ പശ്ചാത്തലത്തിൽ കൂടെ വേണം മനസ്സിലാക്കാനായിട്ട്. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. മറ്റേ വേൾഡ് ഇൻഇക്വാലിറ്റി ലാബ് എന്ന് പറയുന്ന പാരീസ് അടി കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റേതാണ് ആ റിപ്പോർട്ട്. അത് ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയുന്നത് പോലെ തോമസ് പിക്കറ്റി എന്ന് പറയുന്ന പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ കാർമ്മികത്വത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഈ വേൾഡ് ഇൻഇക്വാലിറ്റി ലാബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ Capital in twenty first century എന്ന് പറയുന്ന പുസ്തകം വളരെ ഫേമസ് ആയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയത്. അപ്പം അവർ ലോകത്തിലെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ പല രാജ്യങ്ങളിലെയും നിലനിൽക്കുന്ന ഇൻഇക്വാലിറ്റിയെക്കുറിച്ച്, സാമ്പത്തികമായിട്ടുള്ള ഇൻഇക്വാലിറ്റിയെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ നിരന്തരം തയ്യാറാക്കുന്നതാണ്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് അവർ നേരത്തെ തന്നെ ഇറക്കിയിരുന്നു. അത് from British Raj to billionaire Raj എന്നായിരുന്നു ആ റിപ്പോർട്ടിനെ നാമകരണം ചെയ്തിരുന്നത്. അതായത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ബില്യണയർ ശതകോടീശ്വരന്മാരുടെ ഭരണത്തിലേക്ക് ഇന്ത്യ മാറി എന്ന് പറയുന്ന തരത്തിലായിരുന്നു ആ റിപ്പോർട്ട് പുറത്തു വന്നത്. ഏതാണ്ട് ആ റിപ്പോർട്ടിലെ നിഗമനത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുള്ള ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പറയുന്നത് income and wealth wealth inequality in India nineteen twenty two to nineteen twenty three, അതായത് ഒരു നൂറ്റിയൊന്ന് വർഷത്തെ ഇന്ത്യയുടെ ഈ പറയ ഇന്ത്യയുടെ ഈ സാമ്പത്തിക അസമത്വം എത്രത്തോളം രൂക്ഷമായി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതും ഈ പറഞ്ഞതുപോലെ വിവിധ തരത്തിലുള്ള കണക്കുകൾ അതായത് എടുത്തിട്ടാണ് ആ ഈ റിപ്പോർട്ടും തയ്യാറാക്കിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒരു ശതമാനം, അതായത് ഏറ്റവും സാമ്പത്തികമായി ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർ ആ ഒരു ശതമാനത്തിൻ്റെ ഇന്ത്യയുടെ മൊത്തം വരുമാനത്തിൻ്റെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ശതമാനവും ഈ ഒരു ശതമാനത്തിൻ്റെ കൈകളിലാണ്. ഇന്ത്യയുടെ മൊത്തം സമ്പത്തിൻ്റെ നാൽപ്പത് പോയിൻറ്റ് ഒരു ശതമാനവും ഈ പറയുന്ന ഒരു ശതമാനം ആൾക്കാരുടെ കൈകളിലാണ്. അതായത് ഈ അത്രയധികം ഇത്രയധികം ഇൻകം ഇനീക്വാലിറ്റി അല്ലെങ്കിൽ വരുമാനത്തിലും സമ്പത്തിലും ഇത്രയധികം അസമത്വം ഈവൻ കൊളോണിയൽ കാലഘട്ടത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. കൊളോണിയൽ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക അസമത്വത്തിലാണ് ഇന്നത്തെ ഇന്ത്യ നിലനിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യയിലെ അപ്പോൾ ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള ഈ ഇന്ത്യയിലെ ഈ സാമ്പത്തിക അസമത്വം ഒരു ആഗോള തലത്തിൽ തന്നെ എന്തുകൊണ്ട് ശ്രദ്ധേയമാവുന്നുവെന്ന് പറയുന്നവർ പറയുന്നുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ വലിപ്പം, ജനസംഖ്യയുടെ വലിപ്പം, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇന്ത്യയിലെ സാംസ്കാരികവും ഭൂമിശാസ്ത്രപരമായ വൈവിധ്യങ്ങൾ, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ ഈ പറയുന്ന സാമ്പത്തിക അസമത്വം ലോകത്തിൽ തന്നെ നിലനിൽക്കുന്ന സാമ്പത്തിക അസമത്വത്തിൻ്റെ സൂചികകളിലേക്ക് പ്രധാനമായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒന്നുകൂടിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഈ ഇന്ത്യയിലെ ഈ ഇന്ത്യയിലെ ആദായ നികുതി ഇപ്പോൾ നിലനിൽക്കുന്ന ആദായ നികുതി സമ്പ്രദായം ഒരു റെഗ്രസീവായെന്ന ഒരു റെഗ്രസീവായ ഒരു ആദായ നികുതി, അതായത് ഒരു പിന്തിരിപ്പനെന്നോ എന്നോ പറയാൻ പറ്റുന്ന ഒരു ആദായ നികുതി സമ്പ്രദായമാണ്. അതായത് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളവർ കുറച്ച് നികുതി കൊടുക്കുകയും സ്ഥിര വരുമാനക്കാരായവരിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കുകയും ചെയ്യുന്ന ഒരു നീതിയില്ലാത്ത തരത്തിലുള്ള ഒരു നികുതി സമ്പ്രദായമാണ് നിൽക്കുന്നതെന്നുള്ള ഒരു നിരീക്ഷണവും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് പറയുന്നത് ഇന്ത്യയുടെ ഈ സാമ്പത്തിക സ്ഥിതി വിവര കണക്കുകളെക്കുറിച്ച് ലഭ്യമാവുന്ന അല്ലെങ്കിൽ ആ ഡാറ്റ സോഴ്സുകളുടെ ഗുണനിലവാരത്തിലും പ്രത്യേകിച്ച് അടുത്ത കാലത്തായിട്ട് വളരെയധികം വളരെയധികം മോശമായിട്ടുണ്ട് എന്നൊരു നിരീക്ഷണവും ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അപ്പോൾ രണ്ട് രീതികൾ, ഒന്ന് നമ്മുടെ ഈ നമ്മൾ ഒരു ഇന്ത്യ വളരെ വളരെയധികം സാമ്പത്തികമായി വികസിക്കുന്ന ഒരു രാജ്യമാണെന്ന് പറയുന്നു. അതൊരു സമയത്ത് ഒരു ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വലിയ അവകാശവാദം നിലനിൽക്കുന്നു. ആ അവകാശവാദം പൂർണ്ണമായും തെറ്റാണെന്നല്ല, അവകാശവാദം യഥാർത്ഥം തന്നെ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ വളർച്ചയുടെ ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ആർക്കാണ്? അപ്പോൾ തൊഴിലില്ലായ്മ, തൊഴിൽ തൊഴിലും അവസരങ്ങളും മറ്റു കാര്യങ്ങളുമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിലില്ലായ്മ ഏറ്റവും അധികം രൂക്ഷമായ നിലയിലേക്ക് മാറുന്നു. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ യുവതി യുവാക്കളിലാണ് അത് ഏറ്റവും അധികം പ്രകടമാവുന്നതെന്ന് കാണുന്നു. പിന്നെ നമ്മുടെ വേതനം, തൊഴിൽ വേതനം ഒരു തര ഉയരുന്നില്ല, അല്ലെങ്കിൽ അത് ഒന്നുകിൽ മുരടിപ്പിലാണ്, അല്ലെങ്കിൽ കുറയുന്ന സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നതെന്നാണ്. അത് മറ്റേ അൺ എംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ടിൽ അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ദിവസക്കൂലിക്കാരായ ആൾക്കാർക്ക്, കാഷ്വൽ ലേബറേഴ്സിൻ്റെ വേതനത്തിൽ ചില ചെറിയ തോതിലുള്ള ഒരു വളർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ സ്ഥിര വരുമാനക്കാരുടെ വേതനത്തിൽ, അതായത് വേതനത്തിൽ വളർച്ച ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, അത് മുരടിപ്പിലാണ് അല്ലെങ്കിൽ താഴോട്ട് പോയിട്ടുണ്ട്. കാരണം അത് റിയൽ വേജസ്, അതായത് നാണയപ്പെരുപ്പത്തിൻ്റെ ഇമ്പാക്റ്റ് മാറ്റിവെച്ചതിന് ശേഷമുള്ള കണക്കെടുക്കുമ്പോഴാണ് ആ റിയൽ വേജസ്, യഥാർത്ഥ ഒരു നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ യഥാർത്ഥ മൂല്യം എന്നുള്ള നിലയിൽ കണക്കാക്കുമ്പോഴാണ് ഈ വേതന നിരക്ക് കുറയുകയോ അല്ലെങ്കിൽ മുരടിപ്പിലോ ആണെന്നുള്ളത് വ്യക്തമാകുന്നത്. അത് ഒരു ഭാഗത്ത് ഈ പറയുന്ന തൊഴിൽ ഉള്ളവരുടെ അവസ്ഥയാണ് പറയുന്നത്. തൊഴിലില്ലാത്തവരുടെ അവസ്ഥ അതിനെ അപ്പോൾ എന്തുമാത്രം ഭീകരമായിരിക്കുമെന്ന് നമ്മൾക്ക് പറയേണ്ടതില്ല. ഇത് ഒരു ഭാഗത്ത്, അതായത് ബഹുഭൂരിപക്ഷം വരുന്ന ജനതയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ, അതായത് തൊണ്ണൂറ് ശതമാനം വരുന്ന ജനതയുടെ അവസ്ഥ ഇതായിട്ട് നിൽക്കുമ്പോഴാണ് ഈ പറ മറ്റൊരു തരത്തിലുള്ള മറ്റൊരു പഠനം ചൂണ്ടിക്കാണിക്കുന്നത് നമ്മളുടെ സമ്പത്ത്, നമ്മുടെ വളർച്ചയുടെ സമ്പത്ത് മുഴുവൻ ഒരു വലിയ ചെറിയ ന്യൂനപക്ഷത്തിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളൊരവസ്ഥ. പ്രത്യേകിച്ച് ആ ഈ പറയുന്ന income in income and wealth inequality റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിലെ സാമ്പത്തികവും അല്ലെങ്കിൽ വരുമാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും കാര്യത്തിലുള്ള അസമത്വം കുറഞ്ഞു വരുന്ന ഒരു പ്രവണതയായിരുന്നു കാണുന്നത്. അതായത് അതിസമ്പന്നരും സമ്പത്തില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഇത് കുറഞ്ഞു വരികയായിരുന്നു എന്നുണ്ടെങ്കിൽ എൺപതുകൾക്ക് ശേഷം ഈ പ്രവണത തിരിച്ചു പോകാൻ തുടങ്ങി. അതായത് എൺപതുകളോടുകൂടി സമ്പത്തുള്ളവരുടെ കൈകളിലേക്ക് കൂടുതൽ സമ്പത്ത് കേന്ദ്രീകരിക്കുകയും സമ്പത്തില്ലാത്തവരുടെ അവസ്ഥ കൂടുതലായിട്ട് മോശമാവുകയും ചെയ്യുന്ന സ്ഥിതി വരുന്നു. എൺപതുകളും തൊണ്ണൂറുകളിലും ഈ പ്രവണത വ്യക്തമായെങ്കിലും രണ്ടായിരത്തോടു കൂടി അത് വളരെയധികം ഏതാണ്ട് പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്കാണ് പിന്നെ ഈ വെൽത്ത് സാമ്പത്തിക അസമത്വത്തിൻ്റെ വളർച്ച രേഖപ്പെടുത്തുന്നതെന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ഒന്ന് തൊഴിലില്ലായ്മയും മറ്റ് സാമ്പത്തിക അസമത്വവും ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യമായി നമ്മൾക്ക് കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു വലിയ തെരഞ്ഞെടുപ്പ്, ഒരു വലിയ രാഷ്ട്രീയ പ്രക്രിയയുടെ പടിവാതിലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ മണ്ഡലത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.